സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിശുദ്ധ യോസേപ്പിതാവിന്റെ വിവാഹ തിരുനാളിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന്റെയും പ്രാർത്ഥനകളും ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. പോളച്ചൻ ആയിരിക്കുന്ന പള്ളിയിൽ വരാൻ പറ്റിയതൊരു ഭാഗ്യമാണ്. സെമിനാരി പഠിക്കുന്ന കാലം തൊട്ടേ പോളച്ചനെ പരിചയമുണ്ട്. എൻ്റെ അയൽവക്ക പള്ളിയിലെ വികാരിയച്ഛനായിരുന്നു. അവിടുന്നാണ് അച്ഛൻ ഇവിടേക്ക് എത്തിയത്. അങ്ങനെ അത് ഇനിയിപ്പം ഈ ആയിരിക്കുന്ന പള്ളിയിലും തീർച്ചയായിട്ടും അച്ഛൻ അവിടെ കൊച്ചച്ഛനായിട്ടിരുന്ന, അതുകൊണ്ട് തീർച്ചയായിട്ടും അച്ഛനെ പറ്റി ഒരുപാട് നല്ല ഓർമ്മകളും നല്ല അനുഭവങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ ഒരു തിരുനാളിൽ പങ്കെടുക്കാൻ പറ്റുക, അവിടെ പ്രസംഗം പറയാൻ പറ്റുക ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇത് പറഞ്ഞു പറയണമെന്ന് പറഞ്ഞതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. നമുക്കെല്ലാം ഒരുപാട് ഇഷ്ടമുള്ള, നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിനെ നമ്മൾ എന്നും ഓർത്ത് പ്രാർത്ഥിച്ച് ധ്യാനിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഇന്നിവിടെ പ്രസംഗമൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഉച്ചയ്ക്ക് പ്രസംഗമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ 12 സ്ലീഹന്മാരുടെ നേർച്ച കഴിഞ്ഞിട്ട് 2-3 സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എൻ്റെ റൂമിലേക്ക് കയറി വന്നു. അച്ഛാ, എന്നാ പരിപാടി, പുറത്തു പോകാം, ഷെയ്ക്ക് അടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ലടാ, ഒരു പ്രസംഗമുണ്ട്. അപ്പം എന്താ അച്ഛാ, എവിടെയാ പ്രസംഗം? ഞാൻ പറഞ്ഞു, വേദഗിരിയിലാണ്, സെബസ്ത്യാനോസിനെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞു, നീ രണ്ട് വാക്കുകൾ പറ സെബസ്ത്യാനോസിനെ കുറിച്ച്. അപ്പൊ അവനെ നോക്കി, എൻ്റെ അച്ഛാ വെരി സിമ്പിൾ, ഈശോയെ നോക്കുക, സെബസ്ത്യാനോസിനെ നോക്കുക, രണ്ടുപേരും കട്ട ജിമ്മന്മാരാണ്, നല്ല മസിലുണ്ട്, നല്ല സൈസാണ്, രണ്ടുപേരും നന്നായിട്ട് വർക്കൗട്ട് ചെയ്തവരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതുപോലെ വർക്കൗട്ട് ചെയ്യണം. സോറി, ബാക്കി പിള്ളേരൊക്കെ നല്ലതായിട്ടോ, അവർ തമാശ ഏതെങ്കിലും പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഈശോയെ സെബസ്ത്യാനോസിനെ അവരിങ്ങനെ കണക്ട് ചെയ്തപ്പോൾ ഞാൻ ഓർത്തു വന്നാൽ അത് കണക്ട് ചെയ്ത് നമുക്ക് ഈ സന്ദേശം മുന്നോട്ട് പോയേക്കാം. ഈശോയും സെബസ്ത്യാനോസും തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈശോ കുരിശിലേക്ക് നോക്കിയാൽ ഈശോ ഒരു മരത്തിൽ ഇങ്ങനെ തൂങ്ങി മരിച്ചു നിൽക്കുന്നു ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി. സെബസ്ത്യാനോസ് തന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സഹനങ്ങളെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച് കയ്യും കാലും ഒരു മരത്തിൽ കെട്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. കുരിശിൽ മരിച്ചവനെ നോക്കി സന്തോഷത്തോടെ ജീവിതത്തിന്റെ സഹനങ്ങളെല്ലാം ഏറ്റെടുത്ത് മരത്തിൽ കെട്ടപ്പെട്ട് സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സെബസ്ത്യാനോസ് ഇങ്ങനെ മുന്നിൽ വിശ്വാസത്തിന്റെ സാക്ഷിയായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. പിന്നെയും ഈശോയും സെബസ്ത്യാനോസും തമ്മിൽ സാമ്യങ്ങളുണ്ട്. ഈശോ 33-ാം വയസ്സിൽ പരസ്യ ജീവിതം അവസാനിച്ചപ്പോൾ സെബസ്ത്യാനോസും 33-ാം വയസ്സിൽ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചു എന്നുള്ളതാണ്.
ക്രിസ്തു ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സഹനങ്ങളിലൂടെ കുരിശു മരണത്തിലൂടെ രക്ഷയിലേക്ക് കടന്നു ചെന്നപ്പോൾ അതേ ക്രിസ്തുവിനെ സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ആ ക്രിസ്തുവിന്റെ പാത പിന്തുടർന്നവനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. ക്രിസ്തുവും സെബസ്ത്യാനോസും അല്ലെ, ക്രിസ്തുവിനെ ഒരുപാട് ജീവിതത്തിൽ ഇങ്ങനെ സ്വാംശീകരിച്ചവനാണ്, അനുകരിച്ചവനാണ് വിശുദ്ധ സെബസ്ത്യാനോസ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ക്രിസ്തുവിന് വേണ്ടി നിലകൊണ്ടവനാണ് വിശുദ്ധ സെബസ്ത്യാനോസ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു പട്ടാളക്കാരനായിട്ട് ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരിൽ താല്പര്യമില്ലാത്ത രാജാവിന്റെ കീഴിൽ ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന സെബസ്ത്യാനോസ് അത് മറച്ചു വെച്ചുകൊണ്ട് തന്റെ രാജാവ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുമ്പോൾ അവരെയെല്ലാം സഹായിക്കണമെന്ന ഒറ്റ ഉദ്ദേശത്തോടെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഇത് രാജാവ് പിടിക്കപ്പെട്ടാൽ തൻ്റെ ജീവിതം പോലും നഷ്ടപ്പെടുമെന്ന്, തൻ്റെ ജീവന് പോലും അത് പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയിട്ടും അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട്, തൻ്റെ ജീവിതത്തെ പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി നിലകൊണ്ടു വിശുദ്ധ സെബസ്ത്യാനോസ് എന്നുള്ളതാണ്. ഇന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ നമ്മളിവിടെ ആഘോഷിക്കുമ്പോൾ സെബസ്ത്യാനോസ് നമ്മുടെ മുന്നിൽ വെക്കുന്ന ഏറ്റവും വലിയ ചിന്ത, നീ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളാൻ റെഡിയാണോ എന്നുള്ളതാണ്. കഴുന്നെഴുന്നള്ളിക്കുമ്പോഴും രൂപം തോളിൽ വഹിക്കുമ്പോഴും പ്രാർത്ഥനാപൂർവം പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുമ്പോഴും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും അവിടുന്ന് വിശുദ്ധ സെബസ്ത്യാനോസ് നമ്മുടെ മുന്നിൽ വെക്കുന്ന ചിന്ത, നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്, അതിനുവേണ്ടി നീ പരിശ്രമിക്കുന്നുണ്ട്, ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ നീ ഞാൻ കാണിച്ചു തന്ന മാതൃക ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളാൻ എന്തുമാത്രം റെഡിയാണ്? തൻ്റെ ജീവിതം ഒരു അപകടം വരുമെന്ന ചിന്തയിൽ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവിടെ ക്രിസ്തുവിനെ തള്ളിപ്പറയാനുള്ള ഒരു സാധ്യതയും അവിടെ ഇപ്പുറത്ത് സുഭിക്ഷമായ ഒരു ജീവിതത്തിനുള്ള സാധ്യതയും നിൽക്കുമ്പോൾ നീ ഏത് തിരഞ്ഞെടുക്കും എന്നുള്ളത് സെബസ്ത്യാനോസ് നമ്മുടെ മുന്നിൽ വെക്കുന്ന വലിയ ചോദ്യമാണ്. നമ്മുടെയൊക്കെ രൂപക്കൂടുകൾക്ക് മുൻപിൽ കത്തിച്ചു വെക്കുന്ന തിരിക്ക് ഒരു വലിയ ചരിത്രമുണ്ട്. ദേവാലയത്തിൽ ബലിപീഠത്തിൽ കത്തിച്ചു വെക്കുന്ന തിരികൾക്കൊരു ചരിത്രമുണ്ട്. അത് വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ട അനേകായിരങ്ങളുടെ ചരിത്രമാണ്. ആദിമ നൂറ്റാണ്ടിൽ സഭയുടെ പീഡന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ശൈശവ അവസ്ഥയിൽ മതപീഡനങ്ങൾ ഉണ്ടാകുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ തെരഞ്ഞുപിടിച്ച് ഭരണാധികാരികൾ അവരെ തെരഞ്ഞുപിടിച്ച് ഒരു പ്രത്യേക ലായനിയിൽ ഇങ്ങനെ മുക്കി അവരെ മരങ്ങളിൽ കെട്ടി നിർത്തും. എന്നിട്ട് സായാഹ്നങ്ങളിൽ തിരി അല്ലെങ്കിൽ തീ കത്തിക്കും. ലായനിയിൽ മുക്കിയത് കൊണ്ട് അത് പെട്ടെന്ന് കത്തിത്തീരത്തില്ല, അതിങ്ങനെ രാത്രി മുഴുവൻ ഇങ്ങനെ കത്തി നിൽക്കും. അപ്പൊ അങ്ങനെ കത്തി നിന്ന ഒരുപാട് മരങ്ങള് ഒരുപാട് പ്രദേശങ്ങളിൽ ഗ്രാമങ്ങൾക്ക് മുഴുവൻ ഇങ്ങനെ പ്രകാശം പകർന്നു കൊടുത്തിട്ടുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ സ്വന്തം ജീവൻ ഇങ്ങനെ സ്വയം എരിഞ്ഞു തീരാനായിട്ട് തയ്യാറായ അനേകായിരങ്ങളുടെ പ്രതിരൂപങ്ങളാണ് ഇന്ന് ഈ വിശുദ്ധരുടെ രൂപങ്ങൾക്ക് മുന്നിൽ, ബലിപീഠത്തിന് മുന്നിൽ കത്തി നിൽക്കുന്ന ഓരോ തിരുനാളങ്ങളും. ക്രിസ്തുവിന് വേണ്ടി ജീവിതം സാക്ഷ്യം കൊടുത്ത, വിശ്വാസത്തോടെ സാക്ഷ്യം കൊടുത്ത സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോഴും മറ്റൊരു തരത്തിൽ സ്വന്തം ശരീരം, സ്വന്തം ജീവിതം ക്രിസ്തുവിന് വേണ്ടി എരിഞ്ഞു തീരാനായിട്ട് തയ്യാറായവനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് വേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്, നമ്മളെ തന്നെ മറന്നു കളയുക എന്നുള്ളതാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ക്രിസ്തുവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുവാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ വഴിയെ പോകുന്ന ഒരാൾക്ക് വേണ്ടി, ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യുകയോ ഡയലോഗ് അടിക്കുകയോ കമ്പനി കൂടുകയോ അവരെ ചേർത്ത് പിടിക്കുകയോ ചെയ്യുമോ? ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ ഒരു അപരിചിതൻ്റെ അടുത്ത് നമ്മൾ കാണിക്കുന്ന ചേർത്ത് നിൽപ്പും കരുതലും പരിഗണനയും, അതിനപ്പുറം നമ്മുടെ വേണ്ടപ്പെട്ട നമ്മുടെ ജീവിത പങ്കാളിക്ക്, മക്കൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചേർത്ത് പിടിക്കുന്നതും കരുതൽ കൊടുക്കുന്നതും പരിഗണന കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം എന്താ? ഞാൻ എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കളെ ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒരപ്പൻ, ഒരമ്മ അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കൾക്ക് പരിഗണനയും സ്നേഹം കൊടുക്കുന്നതും അപരിചിതർക്ക് പരിഗണനയും സ്നേഹം കൊടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. അവിടെ സ്നേഹമാണ് പ്രധാനപ്പെട്ടത്. ക്രിസ്തുവിന് വേണ്ടി വിശുദ്ധ സെബസ്ത്യാനോസ് നിലകൊണ്ടുവെങ്കിൽ വിശുദ്ധ സെബസ്ത്യാനോസ് ക്രിസ്തുവിനെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ക്രിസ്തുവിനെ അറിയുന്നവർക്ക് വേണ്ടി മാത്രമേ ക്രിസ്തുവിനെ സ്നേഹിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ക്രിസ്തുവിനെ അറിഞ്ഞവർക്ക് മാത്രമേ ക്രിസ്തുവിനെ സ്നേഹിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സുവിശേഷം, ക്രിസ്തുവിൻ്റെ വാക്കുകൾ അറിയുക എന്നുള്ളതാണ്. അത് സ്നേഹം എന്നുള്ളത് മാത്രമാണ്. സമ്പൂർണ്ണ ബൈബിള് മുഴുവൻ ഒറ്റ വാക്കിലേക്ക് നമ്മൾ സംഗ്രഹിച്ചാൽ അത് സ്നേഹിക്കുക എന്നുള്ളതാണ്. വിശുദ്ധിയിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അത് സ്നേഹമാണ് എന്നുള്ളതാണ്.
ഓരോ വിശുദ്ധരും നമ്മുടെ മുന്നിൽ രക്തസാക്ഷികളായിട്ട് സ്വർഗത്തിൽ മകുടമണിയുന്നുണ്ടെങ്കിൽ, വിശുദ്ധരായിട്ട് സഭ വണങ്ങുന്നുണ്ടെങ്കിൽ അവരെല്ലാം ക്രിസ്തുവിനെ സ്നേഹിച്ചവരാണ്. ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്ന് കൂടിയാണ്. നമുക്ക് ക്രിസ്തുവിനെ സ്നേഹിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി നിലകൊണ്ട് നമുക്ക് നല്ല ക്രൈസ്തവ സാക്ഷ്യം കൊടുക്കാനായിട്ട് നമുക്ക് പറ്റട്ടെ. വിശുദ്ധ സെബസ്ത്യാനോസ് ഇന്ന് നമ്മളെല്ലാം സ്നേഹിക്കുന്ന, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള, ഏത് പകർച്ചവ്യാധിയും രോഗവ്യാധികളും നമ്മുടെ അടുത്തേക്ക് വന്നാലും നമ്മൾ ഏറ്റവും ആദ്യം രോഗസൗഖ്യത്തിനായിട്ട് മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിനോടാണ്. കാരണം വിശുദ്ധ സെബസ്ത്യാനോസ് നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുമെന്നുള്ളതാണ്. അവൻ്റെ ശരീരത്തിലെ മുറിവുകൾ, അവൻ്റെ ശരീരത്തിലെ പീഡ സഹിച്ചതിൻ്റെ അടയാളങ്ങൾ അവൻ തിരുമുറിവുകളാക്കി മാറ്റി എന്നുള്ളതാണ്. നമുക്കും നമ്മുടെ ശരീരത്തിലും ഒരുപാട് മുറിവുകളും രോഗങ്ങളുമില്ലേ? അത് പുറമെ കാണാവുന്ന രോഗങ്ങളായിട്ടും മനസ്സിൻ്റെ മുറിവുകളായിട്ടും വേദനകളായിട്ടും നമ്മളും ഇതുപോലെ മുറിവുകളും രോഗങ്ങളുമുള്ളവരാണ്. പക്ഷേ ഈ മുറിവുകളും രോഗങ്ങളുമുള്ള നമ്മൾ രോഗികളായിട്ട് മാറുകയാണോ, അതെയോ ആ മുറിവുകളും സഹനങ്ങളും നമ്മളെ ഒരു വിശുദ്ധിയുടെ പാതയിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ടോ? വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഓരോ മുറിവും അത് തിരുമുറിവായി മാറി, അത് സ്വർഗത്തിൽ വിശുദ്ധിയുടെ പാതയിലേക്കുള്ള വഴിത്താരയായിട്ട് മാറി എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ നൊമ്പരങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ അത് ഈശോ എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്നതാണെന്ന ബോധ്യത്തോടെ അതിനെ സ്വീകരിക്കാനായിട്ട് നമുക്ക് പറ്റുമ്പോൾ നമ്മൾ വിശുദ്ധിയുടെ പാതയിൽ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ വിശുദ്ധരാകാനായിട്ട്, വിശുദ്ധിയുടെ പാതയിൽ മുന്നേറാനായിട്ട് ദൈവം നമുക്ക് അനുവദിച്ചു തരുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ. അത് കുടുംബജീവിതത്തിലെ ചില സഹനങ്ങളാകാം, നമ്മുടെ വ്യക്തിപരമായ ജോലിയിടങ്ങളിലെ സ്ഥലങ്ങളാകാം, അല്ലെങ്കിൽ നമ്മുടെ ശാരീരിക അസ്വസ്ഥതകളാകാം, വേദനകളാകാം, നൊമ്പരങ്ങളാകാം. പല വിധത്തിൽ ദൈവം നമ്മളെ ഇങ്ങനെ വിശുദ്ധീകരിക്കുന്നതാണ് ഈ സഹനങ്ങളെല്ലാം. നമ്മുടെ ഈ സഹനങ്ങൾ, വേദനകൾ അത് സന്തോഷത്തോടെ ഈശോയുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ നമ്മൾ വിശുദ്ധിയുടെ പാതയിൽ മുന്നോട്ട് പോവുകയാണ്. സഹനങ്ങളെ തിരുമുറിവുകളാക്കി മാറ്റുന്നവരായിട്ട് മാറുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസ് നമ്മളെ മുന്നിൽ വെക്കുന്ന രണ്ടാമത്തെ ചിന്ത, നിനക്ക് എന്നെ പോലെ എൻ്റെ മുറിവുകൾ ഞാൻ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള പാതയാക്കി മാറ്റിയെങ്കിൽ നിനക്ക് നിന്റെ മുറിവുകളും നിന്റെ സഹനങ്ങളും സ്വർഗത്തിലേക്കുള്ള പാതയാക്കി മാറ്റുവാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
വീണ്ടും വിശുദ്ധ സെബസ്ത്യാനോസ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പ്രതിസന്ധിയുടെ നടുവിൽ നിനക്ക് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാനായിട്ട് പറ്റുമോ? പ്രതിസന്ധിയുടെ നടുവിൽ സഹനങ്ങൾ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നിനക്ക് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാനായിട്ട് പറ്റുമോ? നീ ക്രിസ്ത്യാനിയാണ് എന്ന ഒറ്റ കാരണത്താൽ നിനക്ക് കിട്ടാവുന്ന ജോലിയും നിനക്ക് കിട്ടാവുന്ന പദവികളും ആനുകൂല്യങ്ങളും സാഹചര്യങ്ങളും നഷ്ടപ്പെടുമെന്ന് ഉറപ്പുള്ളപ്പോൾ നീ ക്രിസ്ത്യാനിയാണെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ നീ റെഡിയാണോ എന്നാണ് ഇന്നത്തെ സമകാലിക ലോകത്തിൽ നമ്മൾ ചേർത്ത് വെച്ച് ചിന്തിക്കുമ്പോൾ സെബസ്ത്യാനോസ് ചോദിക്കുന്നത്. കാരണം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് വധശിക്ഷയും വലിയ പീഡനങ്ങളും ഏൽക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിൽ, മതമർദ്ദന കാലഘട്ടത്തിൽ, ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ പീഡിപ്പിക്കുവാനായിട്ട് ക്രിസ്ത്യാനികളെ അദ്ദേഹം തടവറയിലേക്ക് കൂട്ടിക്കൊണ്ടു വരുമ്പോൾ അവരെ ക്രിസ്തുവിന്റെ വിശ്വാസത്തിൽ നിലനിർത്താനായിട്ട്, ധൈര്യപ്പെടുത്താനായിട്ട് വിശുദ്ധ സെബസ്ത്യാനോസ് എന്ന പട്ടാളക്കാരൻ പരിശ്രമിക്കുകയാണ്. ഒരിക്കൽ 1939 ഫ്രാൻസിൽ വലിയ വിപ്ലവം നടക്കുകയാണ്. വിപ്ലവം നടക്കുന്നത് ക്രിസ്തു ദൈവമത വിശ്വാസികളും ദൈവവിശ്വാസികളും നിരീശ്വരവാദികളും തമ്മിലാണ് വിപ്ലവം. വിപ്ലവത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ ദൈവവിശ്വാസികൾ ജയിക്കുമെന്ന് കാണുമ്പോൾ നിരീശ്വരവാദികള് ദൈവവിശ്വാസികളുടെ ഈ സംഘത്തെ നയിക്കുന്ന വ്യക്തിയുടെ മകനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പറയുകയാണ്, താങ്കളുടെ മകൻ, ഏക മകൻ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. അവനെ വിട്ടുകിട്ടണമെങ്കിൽ നിരുപാധികം ആയുധം വെച്ച് കീഴടങ്ങി ക്രിസ്തുവിനെ, ദൈവത്തെ തള്ളിപ്പറയണം. നിനക്ക് വേണമെങ്കിൽ നിന്റെ മകനോട് സംസാരിക്കാം. അപ്പോൾ ഇദ്ദേഹം ദൈവമതവിശ്വാസിയായ സംഘത്തെ നയിക്കുന്ന വ്യക്തി പറഞ്ഞു, എനിക്ക് എൻ്റെ മകനോട് സംസാരിക്കണം. അവനോട് പറഞ്ഞു, മോനെ, എന്തൊക്കെ തടസ്സങ്ങൾ നിന്റെ മുന്നിൽ വന്നാലും, എന്തൊക്കെ പ്രതിസന്ധി നിന്റെ മുന്നിൽ വന്നാലും നീ ക്രിസ്തുവിനെ തള്ളിപ്പറയരുത്. നമുക്ക് സ്വർഗത്തിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടാം. നീ നിന്റെ വിശ്വാസത്തിൽ അടിയുറയ്ക്കുക. സ്നേഹമുള്ളവരെ, ജീവൻ പോലും പോകുമെന്ന ഘട്ടം മുന്നിൽ നിൽക്കെ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുവാനായിട്ട്, വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാനായിട്ട്, ക്രിസ്തുവിന്റെ വിശ്വാസത്തെ പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമോ?
വിശുദ്ധ സെബസ്ത്യാനോസ് ആദ്യം രാജ ഡയക്ലീഷ്യൻ ചക്രവർത്തി വിശുദ്ധ സെബസ്ത്യാനോസിനെ പിടിച്ച് അമ്പുകൾ എയ്ത് മരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ട് അമ്പുകൾ എയ്ത് അവൻ മരിച്ചു എന്ന് ഉറപ്പാക്കി ചിന്തിച്ച് അവിടുന്ന് കടന്നു പോവുകയാണ്. അവിടുന്ന് വീണ്ടും സൗഖ്യപ്പെട്ട് കടന്നു വന്ന് ഒന്ന് ജീവൻ തിരിച്ചു കിട്ടിയതാണല്ലോ. നമ്മളാണെങ്കിൽ ഒന്ന് ഓർത്തു നോക്കി, ഒരു നീക്ക് തല്ല് വാങ്ങി ക്രിസ്തുവിനെ വിശ്വസിച്ചതിന്റെ പേരിൽ ഒരു നീക്ക് തല്ല് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകാൻ ഒന്നുകൂടെ നമ്മളൊന്ന് ആലോചിക്കും. പക്ഷെ സെബസ്ത്യാനോസ് എന്താ ചെയ്തേ? ക്രിസ്തുവിനെ വിശ്വസിക്കുന്നതിന്റെ പേരിൽ, ക്രിസ്ത്യാനികളെ ശക്തിപ്പെടുത്തുന്നതിന്റെ പേരിൽ അമ്പുകളേറ്റ് മരണം മുന്നിൽ കണ്ട് തലനാരിഴയ്ക്ക് വീണ്ടും ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ തന്നെ പീഡിപ്പിച്ച രാജാവിന്റെ മുന്നിലേക്ക് നെടുകാലോടെ നല്ല ശരീരത്തോടെ കയറി വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കുന്നു, എൻ്റെ ക്രിസ്തുവിനിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ഈ പട്ടാളക്കാരനായിട്ട് ഏറ്റെടുത്തത്, എനിക്ക് പട്ടാളക്കാരനായിട്ട് സ്ഥാനം നൽകിയത് എൻ്റെ ക്രിസ്തുവാണ്, ഡയക്ലീഷ്യൻ രാജാവല്ലെന്നാ പറഞ്ഞത്. അവിടുന്ന് പിന്നീട് മരണം തൻ്റെ മുന്നിലുണ്ടെന്ന് ഉറപ്പാക്കിയിട്ടും ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നു. അപ്പോൾ എന്താണ്? ഇരുമ്പ് ദണ്ടുകൊണ്ടടിച്ച് അദ്ദേഹത്തെ രക്തസാക്ഷിത്വം വഹിക്കാനായിട്ട് അദ്ദേഹം അനുവദിക്കുക. സ്നേഹമുള്ളവരെ, ജീവൻ പോകുമെന്ന ഘട്ടം മുന്നിൽ നിൽക്കുമ്പോഴും ക്രിസ്തുവിന് വേണ്ടി വിശ്വാസം പ്രഘോഷിക്കാൻ നമുക്ക് പറ്റട്ടെ. സഹനങ്ങൾ നടുവിൽ ജോബിനെ പോലെ കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് വിശ്വാസത്തോടെ ഉദ്ഘോഷിക്കുവാനായിട്ട് നമുക്ക് പറ്റട്ടെ. സഹനങ്ങളും രോഗങ്ങളും എല്ലാം നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുവാൻ ദൈവം അനുവദിക്കുന്ന ഒരു പരീക്ഷണശാലയാണ്, പരീക്ഷയാണ് എന്ന് വിശ്വാസം നമുക്കുണ്ടാകട്ടെ. വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും വിശ്വാസത്തിന് സാക്ഷ്യം കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. തിരുനാൾ ഇനിയും വരും, അടുത്ത വർഷവും വരും, ഓരോ വർഷവും മാറി മാറി വരും. തിരുനാളുകൾ ഇങ്ങനെ മാറി മാറി വരുമ്പോഴും അത് വിശ്വാസത്തിന് സാക്ഷ്യം കൊടുക്കുന്നവരായി തീരുന്നില്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഗാനമേളയും ചെണ്ടമേളവും വെടിക്കെട്ടും ഒക്കെ ആ വഴിക്ക് ഇങ്ങനെ കടന്നു പോകും. പക്ഷേ നമുക്ക് വിശ്വാസത്തിന് സാക്ഷ്യം കൊടുക്കാൻ, നമ്മുടെ വിശ്വാസം നമ്മളിൽ വളരുവാനായിട്ട് ഓരോ തിരുനാളും നമുക്ക് കാരണമാകണം. അടുത്ത വർഷവും ഇതിനേക്കാളും സുന്ദരമായിട്ട് പ്രസംഗം പറയുന്ന അച്ഛൻ വന്ന് ഇവിടുന്ന് പ്രസംഗിച്ചിട്ട് പോകും. ഇനിയും നാളെയും നമ്മളെല്ലാം പ്രസംഗങ്ങൾ കേൾക്കും, വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളും. ഇതെല്ലാം ഇങ്ങനെ കടന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ വിശ്വാസം അത് വളരണം. എന്തൊക്കെ വന്നാലും എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് ക്രിസ്തുവിൽ എനിക്ക് വിശ്വാസമുണ്ട്, ക്രിസ്തുവിനോട് ഞാൻ സ്നേഹിക്കുന്നു എന്ന് എപ്പോഴും ഉറക്കെ പറയാനായിട്ട് നമുക്ക് പറ്റട്ടെ. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഒന്ന്, ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുക. അത് നമ്മുടെ ജീവിതത്തിന്റെ മുറിവുകളും സഹനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അത് തിരുമുറിവുകളാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ നിലകൊള്ളണം.
ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും വിശ്വാസം പ്രഘോഷിക്കാൻ നമ്മളെ വെല്ലുവിളിക്കുന്ന കാലഘട്ടങ്ങളിലും വിശ്വാസത്തിന് സാക്ഷ്യം കൊടുക്കാനായിട്ട് നമുക്ക് പറ്റണം. അങ്ങനെ പറ്റുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്നത്. തീർച്ചയായിട്ടും ഈ വിശുദ്ധ സെബസ്ത്യാനോസിനോ ഈ മരത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും കാണുമ്പോഴും രണ്ട് കൈയും കാലും മരത്തിൽ കെട്ടപ്പെട്ട് ശരീരം മുഴുവൻ അമ്പുകളേറ്റ ഒരു മനുഷ്യൻ. പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ പറഞ്ഞാൽ എനിക്ക് ക്രിസ്തു ജീവിതവും മരണം നേട്ടവുമാണെന്ന് പ്രഘോഷിച്ച, ജീവിതം കൊണ്ട് പ്രഘോഷിച്ച ഒരു വ്യക്തി. നമ്മുടെ മുന്നിൽ വെക്കുന്ന ഏറ്റവും വലിയ ചിന്തയും ഇതാണ്, ജീവിതം അത് ദൈവം തന്നതാണ്. അത് ദൈവത്തിന് സാക്ഷ്യം കൊടുക്കാനായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുന്ന നല്ല ജീവിതങ്ങളായിട്ട്, ക്രൈസ്തവ സാക്ഷ്യം കൊടുക്കുന്ന നല്ല ജീവിതങ്ങളായിട്ട് മാറാൻ നമുക്ക് പറ്റട്ടെ. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞൊരു വാചകമുണ്ട്, ഈ കാലഘട്ടത്തിൽ നല്ല ക്രിസ്ത്യാനികളെ സഭയ്ക്ക് ആവശ്യമുണ്ട്. ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന നല്ല ക്രിസ്ത്യാനികളെ ഇന്ന് ആവശ്യമുണ്ട്. ഇങ്ങനെ ഇവിടെ ഇപ്പൊ ഞാൻ പ്രസംഗം പറയുന്ന പോലെ പ്രസംഗം പറയാൻ ആർക്കും പറ്റും. പക്ഷെ ജീവിതം കൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാനായിട്ട്, ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളാനായിട്ട് ധൈര്യമുള്ള, ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ഒരു സമൂഹം വളർന്നു വരുമ്പോഴാണ് യഥാർത്ഥ ക്രൈസ്തവ സമൂഹം വളർന്നു വരുന്നത്. അതിന് ഇവിടെ കൂടിയിരിക്കുന്ന നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ഒരിക്കൽ കൂടി എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച പോളച്ചനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നമുക്ക് നല്ല ചിന്തകൾ പകർന്നു നൽകിയത് ഞരളക്കാട്ടച്ചനാണ്. അച്ഛൻ നമ്മുടെ തൊട്ടയൽപക്കത്തെ കൊച്ചനായിരുന്നു. കളത്തൂര് കൊച്ചച്ഛനായതിനു ശേഷമാണ് ഇപ്പൊ മുട്ടുചിറയ്ക്ക് മാറിയത്. നമുക്കറിയാം, ഇന്ന് അച്ഛൻ നമ്മുടെ ഇവിടെ വന്ന് ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളേണ്ടതിൻ്റെ ആവശ്യകതയും വിശ്വാസത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് ഈശോ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയും വിശ്വാസത്തിൽ ആഴപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയും ഒക്കെ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ ജീവിതം നമ്മുടെ മുമ്പിൽ സാക്ഷ്യമാക്കിക്കൊണ്ട് സംസാരിക്കുകയുണ്ടായി. അച്ഛന് എല്ലാവരുടെയും പേരിൽ, വേദഗിരി ഇടവാങ്ങളും ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും പേരിൽ ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. നമ്മൾ കല്ലമ്പാറ കുരിശുപള്ളിയിൽ, നമുക്കറിയാം, ഇത് പാറേപ്പള്ളിയുടെ കുരിശുപള്ളിയാണ്. ഈ കുരിശുപള്ളിയിൽ ലതീഞ്ഞ് ചൊല്ലുവാനും ഒക്കെ അനുവാദം നൽകിയ പാറേപ്പള്ളിയിലെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനെയും അവിടുത്തെ കൈക്കാരന്മാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഏറെ സ്നേഹത്തോടും നന്ദിയോടും കൂടി ഓർക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദക്ഷിണ വഴികൾ ഇപ്രാവശ്യം ചെറിയ റൂട്ട് മാറ്റം നമ്മൾ പ്രദക്ഷിണത്തിൽ നടത്തി ഈ വഴികളെല്ലാം ഭംഗിയായിട്ട് അലങ്കരിക്കുകയും എല്ലാം ക്രമീകരിക്കുകയും ചെയ്ത ആ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥനായ എല്ലാവരെയും ഏറെ സ്നേഹത്തോടും നന്ദിയോടും കൂടി ഓർത്ത് അവർക്ക് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ തിരിച്ച് പ്രദക്ഷിണം പള്ളിയിലേക്ക് പോകുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ സെന്റ് ജോർജ് കുരിശുപള്ളിയിൽ ലതീഞ്ഞില്ല, ചെറിയൊരു പ്രാർത്ഥനയും ധൂപം സമർപ്പിക്കലും ആശീർവാദവും ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മുടെ പള്ളിയിൽ ചെന്നതിന് ശേഷം ആശീർവാദം, സമാപന ആശീർവാദവും അതുപോലെ തന്നെ അവിടെയും ഇതുപോലെ ആകാശ വിസ്മയമുണ്ട്. അതുപോലെ കുരിശും കുടകളും ഒന്നും ഇവിടെ ഇട്ടേച്ച് പോയേക്കരുത്. നമ്മൾ തിരിച്ച് അത് എടുത്തവര് അത് പള്ളിയിൽ എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും പള്ളിയിൽ വന്ന് സമാപന ആശീർവാദത്തിൽ പങ്കെടുത്തതിന് ശേഷമേ പോകാവൂ എന്നുകൂടി പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇതിന് ആകാശവിസ്മയത്തിന് ശേഷം നമുക്ക് പ്രദക്ഷിണത്തിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകാം. കല്ലമ്പാറ സെന്റ് ജോർജ് കുരിശുപള്ളിയിൽ എത്തുമ്പോൾ അവിടെ സ്വല്പനേരം നിൽക്കുക. രൂപം അവിടെ മേശ വെച്ചിട്ടുണ്ട്, അവിടെ വയ്ക്കുക. ധൂപസമർപ്പണവും ഒരു ചെറിയ പ്രാർത്ഥനയും ആശീർവാദവും അവിടെ ഉണ്ടായിരിക്കുകയുള്ളൂ.